ഓക്കെ നമ്മുടെ ജാസ്മിനോട് നമുക്ക് ഇനിയും ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട് അല്ലെ ഇല്ലേ നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് ആദ്യമായിട്ടാണ് നമ്മുടെ ജാസ്മിൻ ജാഫർ എന്നുള്ളത് തീർച്ചയായും ജാസ്മിൻ ഇപ്പോൾ നമ്മള് യൂട്യൂബിൽ നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഫൈവ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിക്കൊണ്ടിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഈ ജാസ്മിനെ കാണാനായിട്ട് ഈ ഒരു സന്തോഷത്തിൽ എന്താ ജാസ്മിൻ പറയാറ് തീർച്ചയായും നമുക്ക് ബിഗ് ബോസിലൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ ജാസ്മിൻ ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടവരാണ് തീർച്ചയായും കാരണം നമുക്ക് ഒരുപാട് ബ്യൂട്ടി ടിപ്സുകൾ എന്തുണ്ടെങ്കിലും ഞാനൊക്കെ ആദ്യം നോക്കുന്നത് ജാസ്മിന്റെ ചാനലാണുട്ടോ അത്രയും നമുക്കൊരു നമുക്ക് അത്രയും ട്രൂ ആണ് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് വിശ്വസിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ജാസ്മിൻ അത്രയും നല്ല നല്ല കാര്യങ്ങളാണ് നമുക്കറിയാം ചില ഇൻസിഡൻറ്റ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഇപ്പോ ശേഷം ബിഗ് ഒരുപാട് ഒക്കെ കണ്ടിട്ട് കണ്ടോ നമ്മുടെ ഡിപ്പോസിലെ വീഡിയോസ് ഒക്കെ കണ്ടോ തിരിച്ചുള്ള ഇല്ല ഓക്കെ ഇനിയിപ്പോ ഇറങ്ങിയപ്പോ ഇനിയും എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തായിരുന്നോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ അവിടെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് ഈ മാറ്റം വരുത്താമായിരുന്നോല്ലോ നമ്മൾ നമ്മൾ സ്വയം ചിന്തിക്കുമല്ലോ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ എന്നാണ് ഉദ്ദേശിച്ചത് ഓക്കെ മാ അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം അപ്പൊ ജാസ്മിന്റെ ഭാഗമായി നമ്മുടെ തെഡോറോ ബ്യൂട്ടി ലോഞ്ചിന്റെ ഭാഗമായിട്ട് നമ്മുടെ ചെന്മാട്ടിലേക്ക് മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് നമ്മുടെ ജാസ്മിൻ ആദ്യമായി എത്തി ഒത്തിരി ഒത്തിരി സന്തോഷം അപ്പൊ നമ്മുടെ സിംഗേഴ്സിന്റെ കൂടെ നല്ലൊരു പാട്ടും കുറച്ച് ഡയറൻസൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ കൂടാം ഓക്കെ എന്തായാലും നമ്മുടെ കൈപ്പെട്ട സിംഗേഴ്സിനെ എല്ലാവരെയും നമ്മുടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനായിട്ട് തീർച്ചയായും എങ്ങനെയുണ്ട് നമ്മുടെ ഫെഡോറോ ബ്യൂട്ടി എങ്ങനെയുണ്ട് ഉള്ളിലൊക്കെ കയറി വിസിറ്റ് ചെയ്തു ഒരുപാട് ഫോട്ടോസ് ഒക്കെ എടുത്തു എങ്ങനെയുണ്ട് അടിപൊളിയായിട്ടുണ്ട് ഓരോന്നും ഓരോ സെക്ഷൻസ് ഉണ്ട് ഞാനിവിടെ വീഡിയോസ് കണ്ടപ്പോഴേ ഞാൻ കണ്ടു ലേഡീസിലും വേണ്ടിയിട്ടുള്ള എല്ലാ വീട്ടിൽ എല്ലാ സ്കിൻ കെയറും എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആയിട്ടുള്ള ഒരു നല്ലൊരു പാർലറാണ്